ദേശീയ സഹകരണ നയവും കേരളവും. പുതിയ ദേശീയ സഹകരണ നയത്തെ തുറന്നുകാട്ടി മുൻ സഹകരണ വകുപ്പ് മന്ത്രി KADAKAMPALLY സുരേന്ദ്രൻ. ദേശീയ സഹകരണ നയവും കേരളവും എന്ന പേരിൽ ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിലാണ് KADAKAMPALLY തന്റെ വിയോജിപ്പ് അക്കമിട്ട് നിരത്തിയത്. ആദ്യ ദേശീയ സഹകരണ നയം പ്രഖ്യാപിച്ച വാജ്പേയിയിൽ നിന്നും മോദി സർക്കാരിലേക്ക് എത്തുമ്പോൾ സഹകരണ നയം അടിസ്ഥാനപരമായി അട്ടിമറിക്കപ്പെട്ടതായി KADAKAMPALLY ചൂണ്ടിക്കാട്ടുന്നു. 2002-ൽ വാജ്പേയി സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന ആദ്യ സഹകരണ നയം സഹകരണ മേഖലയുടെ അവകാശങ്ങളെ ഹനിക്കുന്ന ഒന്നായിരുന്നില്ല. എന്നാൽ ഇപ്പോഴത് സഹകരണ മേഖല പിടിച്ചടക്കാനും നയനിയമ നിയന്ത്രണങ്ങൾ കേന്ദ്ര സർക്കാരിൽ എത്തിക്കാനുമുള്ള നീക്കമാണെന്നും അദ്ദേഹം പറയുന്നു. സഹകരണം സംസ്ഥാന വിഷയമാണെന്ന ബോധ്യത്തിൽ തന്നെയാണ് പ്രത്യേക വകുപ്പ് രൂപീകരിക്കാതെ കേന്ദ്ര കൃഷി വകുപ്പിന്റെ ഭാഗമായി അതിനെ നിലനിർത്തിയത്. എന്നാൽ 2021 ജൂലൈ 6-ന് സഹകരണം ഒരു പ്രത്യേക വകുപ്പായി സ്ഥാപിക്കപ്പെട്ടതോടെ കേന്ദ്ര സർക്കാർ അതിന്റെ കാഴ്ചപ്പാട് അപ്പാടെ മാറ്റുകയായിരുന്നു. ആവശ്യമായ നയനിയമ വിഭവ പിന്തുണ ഉറപ്പാക്കുക എന്നതിൽ നിന്നും കേന്ദ്ര വിഷയമാക്കാനുള്ള ബോധപൂർവമായ ശ്രമമായി വേണം ഇതിനെ കാണാൻ. 2018-ൽ സംസ്ഥാനം അംഗീകരിച്ച സംസ്ഥാന സഹകരണ നയത്തിന്റെ മേന്മകളും KADAKAMPALLY വ്യക്തമാക്കുന്നുണ്ട്. സഹകരണ തത്വങ്ങളെയും മൂല്യങ്ങളെയും സുസ്ഥിര വികസന കാഴ്ചപ്പാടോടെ പരിപാലിച്ച് സംസ്ഥാനത്തിന്റെ പ്രത്യേക സാഹചര്യം കൂടി കണക്കിലെടുത്ത് കരുപിടിപ്പിച്ചതാണ് കേരള സഹകരണ നയം എന്ന് KADAKAMPALLY എടുത്തു പറയുന്നു. പങ്കാളിത്തം, സുസ്ഥിരത, മൂലധനം, നിയമം, സ്വത്വം എന്നിങ്ങനെ പരസ്പര ബന്ധിതമായ 5 തൂണുകളിലാണ് കേരളം സഹകരണ നയം കെട്ടിപ്പൊക്കിയതെന്നും അദ്ദേഹം പറയുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ ഈ നയത്തിൽ നിന്നാണ് കേരളം പ്രവർത്തിക്കുന്നത്. സംസ്ഥാന സഹകരണ നയത്തിന്റെ മുഖ്യ ലക്ഷ്യങ്ങൾ എണ്ണിപ്പറയുന്ന KADAKAMPALLY ദേശീയ സഹകരണ നയം സംസ്ഥാനങ്ങളുടെ ഭരണഘടനാ അവകാശങ്ങളെ ലംഘിക്കുന്നതിൽ പ്രതിഷേധിക്കുന്നു. രാജ്യത്താകെയുള്ള 2.68 ലക്ഷം പഞ്ചായത്തുകളിൽ പഞ്ചായത്ത് ഒന്നിന് ഒന്ന് എന്ന തോതിൽ പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങൾ രൂപീകരിക്കാൻ ദേശീയ സഹകരണ നയം പദ്ധതിയിടുമ്പോൾ എത്രയോ മുമ്പേ ഈ കാര്യത്തിൽ കേരളം മുന്നേറിയതായി KADAKAMPALLY പറയുന്നു. സംസ്ഥാനത്തെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം 941 ആണ്. എന്നാൽ PACSുകളുടെ എണ്ണം 1600-ൽ അധികമാണ്. 1600-ലധികം സംഘങ്ങൾ സഹകരണ രജിസ്ട്രാറുടെ കീഴിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ജില്ലാ ബാങ്ക് രൂപീകരണ നിർദ്ദേശത്തിൽ കേരളത്തിന് പ്രസക്തിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. 2019 മുതൽ ജില്ലാ ബാങ്കുകളെ ലയിപ്പിച്ച് കേരള ബാങ്ക് രൂപീകരിച്ച സംസ്ഥാനമാണിത്. നഗരകേന്ദ്രങ്ങളിൽ അർബൻ ബാങ്ക് എന്ന നിർദ്ദേശവും കേരളത്തിൽ നടപ്പായ കാര്യമാണ്. സഹകരണ രംഗത്തെ മുൻപേ പറക്കുന്ന കേരളം പോലുള്ള സംസ്ഥാനങ്ങളുടെ സഹകരണ മേഖലയെ ദുർബലപ്പെടുത്തുന്ന ഒരു നടപടിയും സഹകാരി സമൂഹം അംഗീകരിക്കില്ലെന്ന് വ്യക്തമാക്കിയാണ് KADAKAMPALLY തന്റെ ലേഖനം അവസാനിപ്പിക്കുന്നത്.
Hi darling, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.